ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മനെ വിളിക്കാനായിട്ട് ആര്യനും ആനന്ദും കൂടെ വരുമ്പോൾ പറയാ, എടാ അളിയനെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ദേ അളിയനൊരു പഞ്ചപാവമാണ്. ഓ പാവം, അതുകൊണ്ടാണോ ഇവിടെ നിന്ന് മാമനെ പറഞ്ഞയച്ചത്? ദേ ആര്യ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദയവ് ചെയ്ത് അളിയനെ ഇങ്ങനെ വിഷമിപ്പിക്കാനും വേദനിപ്പിക്കാനും പോകരുത്. അത് നീ മാത്രമല്ല, പിന്നെ ആരും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലേ പിന്നെ ഞാൻ കൃഷ്ണമംഗലത്തെ ഉണ്ടാവില്ല. അറിയാലോ എൻ്റെ സ്വഭാവം, ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോവും. പിന്നെ നിങ്ങളാരും ഈ മാമനെ കാണത്തില്ല, അത് ഓർത്താ വന്ന്. അപ്പോൾ തന്നെ ആനന്ദിനത് വിഷമാവണുണ്ട്. മാമ മാമൻ പേടിക്കണ്ട, ഞാൻ എന്തായാലും ഞങ്ങൾ ഇനി മാമനെ വിളിക്കാനൊന്നും വരുന്നില്ല. പോരാഞ്ഞിട്ട് അച്ഛനോട് ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കാനും പോകുന്നില്ല. ഓ അത് ശരി, അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മാമനെ വിളിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കണ്ട, ഇവരെ രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം ഞാൻ എന്നാണെന്ത് പറയാം. അപ്പോഴാണ് ആര്യം പറയണത്, അത് ശരി, മാമനെ വിളിക്കാനെന്നും പറഞ്ഞ് വന്നിട്ട് ഇപ്പം ഞങ്ങളായ കുറ്റക്കാരൻ. എടാ നമ്മളിനി എന്തൊക്കെ പറഞ്ഞാലും ശരി മാമൻ വരില്ല, അത് ഉറപ്പാ. അപ്പോൾ ആര്യം പറഞ്ഞിട്ടുണ്ട്, മാമൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് അച്ഛൻ ഇങ്ങനെ കിടന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ? നമ്മുടെങ്കിലും ആരോടെങ്കിലും പറയണ്ടേ? അതുമില്ല. അല്ലെങ്കിലും മാമ നിങ്ങളവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഭയങ്കര മിസ്സിങ്ങാ, പറ്റില്ല, നിങ്ങളവിടെ വന്നേ പറ്റുള്ളൂ എന്ന് പറയാം. അപ്പം തന്നെ ധർമ്മന് വിഷമമുണ്ട്. ധർമ്മം പറയാനുണ്ട്, എടാ കരയിലേക്ക് പിടിച്ചിട്ട മീനെ അതിങ്ങനെ കിടന്ന് പിടയ്ക്കും, എന്തിനാണെന്നറിയോ? വെള്ളത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാ. അതുപോലൊരു മനസ്സായിപ്പോൾ നിങ്ങളാരും ഇല്ലാത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു ശ്വാസം മുട്ടലാടാ, എന്നാലും കരയെ കിടന്നിങ്ങനെ പിടച്ചേ പറ്റൂ. സാരമില്ല, മനുഷ്യൻ്റെ ഓരോ അവസ്ഥകളാണിതെല്ലാം, അനുഭവിക്കാതെ പറ്റുമോ? അനുഭവിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. അങ്ങനെ പറയട്ടോ. അവരങ്ങനെ പിരിഞ്ഞു പോവാണ് അവിടെ നിന്നും കൊണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഗോമതി സ്റ്റോറിൽ രാമേട്ടൻ നേരത്തെ പോവാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ രാമേട്ടൻ പോയിട്ടുണ്ട്. ആകാശം ബാലന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആകാശിനോട് പറയുന്നുണ്ട്, പിന്നെ നാളെ നീ മാർക്കറ്റിൽ പോകണം, ലോഡ് ഇറക്കണം, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ തന്നെ ഇതിനിടയ്ക്ക് വരുന്ന ബാലൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമറിൻ്റെ കാശ് വാങ്ങിച്ച് കൊടുക്കണതും ഒക്കെ ദേഷ്യത്തോടെ രണ്ടോ ആകാശ് എടുത്തങ്ങ് അടിച്ചതുപോലെ മുന്നിൽ വെച്ചു കൊടുക്കുക. കാരണം ഇതാ മാമനെ പറഞ്ഞയച്ചതിൻ്റെ ദേഷ്യം. എന്നിട്ട് അത് ബാലന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുന്നുണ്ട്, കടയിൽ പോകണം, ലോഡെടുക്കാൻ പോകണം എന്നൊക്കെ. അപ്പോൾ ആകാശ് പറയാം, ഇതൊക്കെ എൻ്റെ ജോലിയല്ല, അതൊക്കെ മാമൻ്റെ ജോലിയാണ്, അതിന് ധർമ്മനോട് ഇല്ലല്ലോ. ആ അതിപ്പം എൻ്റെ കുറ്റമല്ലല്ലോ, പറഞ്ഞിട്ടിച്ചത് നിങ്ങളൊക്കെയല്ലേ, ഞങ്ങളാരും അല്ലല്ലോ. ആ അപ്പോൾ ബാലൻ വീണ്ടും പറയുന്നുണ്ട്, ആരുണ്ടെങ്കിൽ എന്താ, ആരില്ലെങ്കിൽ എന്താ, കടയിലെ കാര്യം കറക്റ്റ് നടന്നു പോകണം. ഓ അത് ശരി, സ്വന്തം കാര്യം മാത്രം നോക്കുന്നതേ അത്ര നല്ല ശീലമല്ല എന്നോട്ട് ആകാശ് പറയണം. അപ്പം മാറി നിന്നോട്ട് ബാലൻ പറയണ്ട, എൻ്റെ ശീലങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പമില്ല. ഓ അത് ശരി, നമ്മുടെ കുഴപ്പം എന്താന്ന് നമ്മൾ മാത്രം അറിയില്ല, ബാക്കി എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ബാലൻ വീണ്ടും, ആ അത് ശരിയാണ്, ഒരു വിരലില്ലാത്തവനാണ്, ഒരു കൈയില്ലാത്തവനെ കുറ്റം പറയുന്നത്. പണ്ട് എനിക്കൊരു മകനുണ്ടായിരുന്നു, അച്ഛൻ്റെ നിഴലായിട്ട് തന്നെയാണ് കൂടെ നടന്നത്. ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞാലേ എനിക്ക് ശേഷം ഞാൻ അവന് വേണ്ടി ഒഴിഞ്ഞു വെച്ചതാ. എന്നിട്ടിപ്പോൾ എന്തായി? അപ്പോൾ ആകാശ് പറയാം, ആ തല്ലിപ്പൊളി കസേര അവന് വേണ്ടാന്ന് വിചാരിച്ചു കാണും. അവന് വേണ്ടുന്ന കസേര അവൻ തന്നെ തന്നെ ഉണ്ടായിക്കോളും. ആ മാമനെ എന്തായാലും അടിച്ചെറിഞ്ഞു, ഇനിയിപ്പം മോനെയും ഇന്ന് തന്നെ അടിച്ചിറക്കി വിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാമൻ ചെന്ന് തേറാനേ കൃഷ്ണമംഗലമെങ്കിലും ഉണ്ട്. ആ എന്നെയൊക്കെ ഇറക്കി വിട്ടാൽ എവിടെ പോവാനാ? മീനാക്ഷിയുടെ വീട്ടിൽ പോയി താമസിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ എന്നിങ്ങനെ കുത്തുവാക്കോടുകൂടി ആകാശ് അവിടെ നിന്ന് പറയട്ടോ. പക്ഷെ ബാലിന് ദേഷ്യം വന്ന് അവിടെ ചെന്ന് ഇരിക്കണുണ്ട്. പിന്നെ ഉടനെ തന്നെ വീണ്ടും പറയുന്നുണ്ട് കേട്ടോ ആകാശ് മാറി നിന്നിട്ട്, പാവം മാമൻ അവിടെ ചെന്നിരുന്ന് സങ്കടപ്പെട്ട് കരയുന്നുണ്ടാവും. ചില ആൾക്കാർ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാമനെ മറന്നു എന്നുള്ളത് ആ പാവത്തിന് അറിയില്ലല്ലോ. പാവം എവിടെയെങ്കിലും മാറിയിരുന്ന് കരയുന്നുണ്ടാവും. അപ്പോൾ തന്നെ ബാലന് പെട്ടെന്ന് സങ്കടമായിട്ട് കണ്ണ് നിറയുന്നുണ്ടോ. ധർമ്മൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. ധർമ്മൻ അവസാനം ബാഗ് കൊടുത്ത് സങ്കടപ്പെട്ട് ടാറ്റ പറഞ്ഞ് പോണളിയാ, ഞാൻ പൊക്കോളാ അളിയാന്ന് പറഞ്ഞു പോണത് വീണ്ടും ആ മനസ്സിലേക്ക് കടന്നു വരിക. കണ്ണൊക്കെ അങ്ങ് നിറയണുണ്ട് കേട്ടോ. പക്ഷെ ആകാശ് അതൊന്നും ശ്രദ്ധിക്കണില്ലെങ്കിലും ബാലൻ്റെ അവസ്ഥ ഒരു വല്ലാരോടും ഒന്നും തുറന്നു പറയാൻ പറ്റാത്ത രീതിയായിപ്പോയി. അങ്ങനെ ആര്യനാണ് ഈ ഫുഡ് ഡെലിവറിക്ക് പോകുന്ന സമയത്ത് ഒരു പോലീസുകാരിക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞ് അവർ ഓർഡർ ചെയ്തിരുന്നു. ആ ഫുഡും കൊണ്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര സന്തോഷത്തോടെയാണ് ഇന്ന് പോലീസുകാരുടെ അടുത്തേക്ക് ആര്യൻ പോകുന്നത്. ചെന്ന് അവർക്ക് ആഹാരമെല്ലാം കൊടുത്ത് ഗൂഗിൾ പേ വഴി കാശും വാങ്ങിച്ചു. എന്നിട്ട് അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവർ ചോദിക്കുന്നുണ്ട്, എന്തേ പോകുന്നില്ലേ, പൈസ എല്ലാം കിട്ടിയല്ലോ, പിന്നെന്തേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാ മാഡം. എന്താ കാര്യം ചോദിച്ചോ. അല്ല, അത് മാഡത്തിന് എങ്ങനെയാണ് ഈ ജോലി കിട്ടിയത്? സ്പോർട്സ് കോട്ടയിലാണോ അതോ ടെസ്റ്റ് എഴുതിയിട്ടാണോ? അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ സ്പോർട്സ് കോട്ടയിലാണെങ്കിലും ടെസ്റ്റ് എഴുതിയേ പറ്റുള്ളൂ, ഞാൻ PSC വഴി ടെസ്റ്റ് എഴുതി കയറിയതാണ്. പിന്നെ എന്താ കാര്യം ചോദിക്കാൻ, നിങ്ങൾക്ക് പോലീസുകാർ വലിയ ഇഷ്ടമാണ്? അല്ല, അതല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഏറ്റവും അടുത്തൊരാൾക്ക് ഭയങ്കര സ്വപ്നമാണ് ഈ ഒരു ജോലി, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതെല്ലാം ചോദിക്കുന്നത്. ഓ അത് ശരി, അങ്ങനെ നല്ലൊരു അത്ര അടുപ്പമുള്ള ഒരാളിനെ ഇത്രയും സപ്പോർട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണല്ലോ എന്ന് ആ പോലീസുകാരി പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും നല്ലൊരാളെ കിട്ടിയത് ഭാഗ്യം തന്നെ. പിന്നെ ഇനിയിപ്പോൾ പോലീസ് ടെസ്റ്റൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഇതിനെങ്ങനെയാണ് മാഡം അപ്ലൈ ചെയ്യേണ്ടത്? അപ്പോൾ പറയുന്നുണ്ട്, PSCയുടെ തന്നെ തുളസി എന്ന് പറഞ്ഞൊരു സൈറ്റുണ്ട്, അതിനകത്ത് എല്ലാം രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. പാസ്പോർട്ട് സൈസ്, പിന്നെ ഒരു വൈറ്റ് പേപ്പർ സൈൻ ചെയ്യണം, സ്കൂൾ സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൽ കൊടുത്ത് രജിസ്റ്റർ ചെയ്യണം. അത് കഴിഞ്ഞാൽ IDയും പാസ്വേഡും ഒക്കെ നമ്മുടെ ഫോണിലേക്ക് കിട്ടും. പിന്നെ എംപ്ലോയ്മെൻറ്റിലെ ജോലി ഒഴിവുകളൊക്കെ വരുമ്പോൾ നമ്മൾ അതിനകത്ത് കയറി അപ്ലൈ ചെയ്യണം. എക്സാം വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് കൺഫർമേഷൻ വരും. കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഹോൾ ടിക്കറ്റ് നമ്മുടെ ഓൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണ പ്രൊഫൈലിലേക്ക് വരും. അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അങ്ങനെ അത് ആദ്യം തന്നെ എഴുത്ത് പരീക്ഷയായിരിക്കും, അത് കഴിയുമ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് വരും. ഓ അത് ശരി, ഇതൊക്കെയാണ് കാര്യങ്ങളല്ലേ മാഡം. അങ്ങനെയൊക്കെയാണെങ്കിൽ ഫിസിക്കലാണോ എഴുത്ത് പരീക്ഷയാണോ പാട്? ഫിസിക്കൽ ടെസ്റ്റാണ് പാട്. റിട്ടേൺ ടെസ്റ്റ് എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെഴുതാന്നുള്ളതേ ഉള്ളൂ. എന്നാലും മിക്ക ആൾക്കാരും ഫിസിക്കൽ ടെസ്റ്റിനാണ് ഫെയിലാവുന്നത്. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ റിട്ടേൺ ടെസ്റ്റ് എളുപ്പമാണല്ലേ? അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇത്തിരി ടഫാണ് എഴുത്ത് പരീക്ഷ എന്ന് പറയുന്നത്. സാരമില്ല, പിന്നെ റിട്ടേൺ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ള പരീക്ഷ ബുക്കൊക്കെ കിട്ടും. ആ പുസ്തകങ്ങളൊക്കെ വാങ്ങി പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ എളുപ്പമാവും. ശരി, എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനെന്നാ ചെല്ലട്ടെ. അങ്ങനെ ആ പോലീസുകാരി അവിടുന്ന് പോവുക. അപ്പോൾ ഭയങ്കര സന്തോഷത്തോടെയും അഭിമാനത്തോടെയും എന്തായാലും ആര്യൻ അവിടെ നിന്നുകൊണ്ട് ആലോചിക്കാം, മിത്രയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് കൊടുക്കണം. മിത്രയ്ക്ക് വലിയൊരു ആഗ്രഹമാണ് പോലീസുകാരിയാക്കണത്. ഇനി ഒരു നിമിഷം പോലും പാഴാക്കാൻ പാടില്ല. എത്രയും വേഗം ആ ഒരു സൈറ്റിലേക്ക് മിത്രയെ കൊണ്ട് രജിസ്റ്റർ ചെയ്യിക്കണം എന്ന് തീരുമാനിച്ചിട്ട് പോവുക. അന്ന് രാത്രി കൃഷ്ണമംഗലത്ത് എല്ലാവരും കൂടെ ആഹാരം കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ, ഇരിക്കുകയാണ് ഈ ഡൈനിങ് ടേബിളിൻ്റെ ഹാളിൽ. ഹാളിലിരുന്നിട്ട് ആ ഡൈനിങ് ടേബിളിലിരുന്ന് എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്യുതൻ പറയാ, ധർമ്മ മോനെ, നിൻ്റെ മഹാഭാഗ്യമാ ഈ കല്യാണം. ഒറ്റ മോള്, നല്ല സൗന്ദര്യം, പിന്നെ ഒറ്റ മോളല്ലേ, അതുപോലെ തന്നെ പണവും ഉണ്ട്. നിൻ്റെ ഭാഗ്യം തന്നെയാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് നടന്നു കിട്ടിയാൽ മതി. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഈ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വില കൂടിയ കാറിലൊക്കെ കയറി നേരെ ഗോമതി സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ എന്നിട്ട് 50 രൂപയുടെ സാധനം എന്തെങ്കിലും വാങ്ങണം, എന്നിട്ട് 100 രൂപയും കൊടുത്ത് ബാക്കി കയ്യിൽ വെച്ചോ എന്നും പറഞ്ഞിട്ട് തിരിച്ചങ്ങ് പോകണം അഭിമാനത്തോടെ. ഇങ്ങനെ വേണം ചെയ്യാൻ എന്ന് പറയാം. അപ്പോൾ ധർമ്മം പറയാം, ഏട്ടൻ ശരിക്കും എൻ്റെ കല്യാണമാണോ നടത്തുന്നത് അതോ മത്സരമാണോ? എടാ, ഇപ്പോഴത്തെ എല്ലാ കല്യാണങ്ങളും ഒരു തരത്തിലും മത്സരങ്ങൾ തന്നെയാണ്. പക്ഷേ ഇപ്പം ഇവിടെയെന്ന് വെച്ചാലും നമ്മുടെ ശത്രു ബാലനാണ്. അതുകൊണ്ട് തന്നെ ബാലനെതിരായിട്ട് ഒരു മത്സരം തന്നെ നടത്തണം. അപ്പോൾ ഉടനെ രാജശ്രീ പറഞ്ഞു കൊടുക്കുക, എടാ ധർമ്മ, നിൻ്റെ കല്യാണം ഉറപ്പിച്ചപ്പോഴേ ബാലൻ നമ്മളോട് എന്തെല്ലാം വെല്ലുവിളി നടത്തിയെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? ഇന്ദിരാമ്മ പറയുന്നുണ്ട്, അത് ദേഷ്യം കൊണ്ടല്ല, അവൻ ചെയ്തത് എന്തിനാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാമല്ലോ. ഓ, അച്യുതൻ്റെ ദേഷ്യം വരും കേട്ടോ. അപ്പോൾ അച്യുതൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മയ്ക്ക് ബാലൻ ചെയ്യണതെല്ലാം ശരി തന്നെ, എല്ലാം സ്നേഹം കൊണ്ടെന്നങ്ങ് പറയും. അവൻ കൊന്നൊരാളെ ഇട്ടിട്ടും പറയും അയ്യോ സ്നേഹം കൊണ്ടാണെന്ന്. ഇതാണ് ബാലൻ്റെ സ്വഭാവം. അപ്പോഴാണ് ധർമ്മൻ പറയണത്, എൻ്റെ അളിയന്മാരെ, സോറി അനിയന്മാരെ, ചേട്ടന്മാരെ എല്ലാവരും കൂടെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഈ ഒരു കല്യാണം നടത്തണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. പിന്നെ ഈ ഒരു മത്സരത്തിന് എനിക്ക് നിന്ന് തരാനും പറ്റില്ല എന്ന് പറയാം. അപ്പോൾ അല്ലെങ്കിൽ തന്നെ എൻ്റെ കല്യാണം ആരാ മുടക്കിയത്? നിങ്ങൾ തന്നെയല്ലേ. പിന്നെ ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പം അച്യുതൻ പറയാം, ആ വല്ലവനും അവനൊക്കെ കയറി ഇറങ്ങി വന്ന് നിൻ്റെ കല്യാണം നടത്തേണ്ടതല്ല നിൻ്റെത്. ഞങ്ങളുടെ അനിയനായ നീ, നിൻ്റെ കാര്യം ഞങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനിയും അവൻ കയറി ഇടപെട്ടാൽ ഞങ്ങളത് മുടക്കും. അപ്പോൾ ഉടനെ തന്നെ ആനന്ദം പറയാം, ദേ അച്യുത മിണ്ടാതിരിക്കെ. ഏട്ടാ, 2 ദിവസം കൊണ്ട് അവൻ ഇവിടെ ഉണ്ട്, എന്നിട്ട് പോലും അവന് നമ്മളോട് എന്തെങ്കിലും സ്നേഹമുണ്ടോ നോക്ക്, ഇപ്പോഴും കൂറങ്ങ് തന്നെയാണ്. അപ്പോൾ പിന്നെ ഉടനെ തന്നെ രാജശ്രീ പറയാം, എടാ നീ കുറച്ച് ഗെറ്റപ്പിലൊക്കെ നടക്കണം, അല്ലെങ്കിൽ തന്നെ നീ ഇനി തൊട്ട് വലിയൊരു ആളാവാൻ തന്നെ പോവുക. പലവ്യഞ്ജന കടയിൽ എന്തെങ്കിലും സാധനം എടുത്തു കൊടുക്കാനല്ല നിൻ്റെ ജോലി. അപ്പോഴാണ് ആലോക പറയാം, നാളെ തൊട്ട് ധർമ്മൻ മാമൻ നടന്നൊന്നും പോകണ്ട, ഒരു 2 വീലർ എടുത്തു തരാം, അതിലങ്ങ് പോ, അതാ നല്ലത്.
അപ്പം അനന്തം പറയാനുണ്ട്, എടാ ധർമ്മ, നമ്മുടെ കമ്പനിയിലെ ഒരു യൂണിറ്റ് ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോവാ. ആ കമ്പനി നല്ലപോലെ നോക്കി നടക്കണം. പിന്നെടാ നിന്നെ ഞങ്ങൾ ഈ കൈ വെള്ളയിലാണ് കൊണ്ട് നടക്കുന്നത്, മനസ്സിലായല്ലോ? ഇത്രയും ദിവസം അപ്പുറത്തെ ദരിദ്രവാസിയായ ബാലൻ്റെ അളിയനായിരുന്നു, പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. കൃഷ്ണമംഗലത്തെയും അച്യുതൻ്റെയും ആനന്ദൻ്റെയും അനിയനാണ്, മനസ്സിലായല്ലോ? ആ ഒരു ചിന്തയോടുകൂടിയാണ് നീ ഇനി ഓരോന്ന് പ്രവർത്തിക്കാൻ. ഇപ്പം മനസ്സിലായോ? ഇതൊക്കെ കേട്ട് ധർമ്മനാകെ തിളച്ചിരിക്കട്ടോ. എന്നിട്ട് വീണ്ടും അച്യുതൻ പറയുന്നുണ്ട്, പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, നീ നമ്മൾ താന്ന ആരോടും നീ സംസാരിക്കാനൊന്നും പോവരുത്. അപ്പോൾ ഇന്ദിരാമ്മ പറയാം, ഒക്കെ അവനറിയാം, നിങ്ങളിനി അവനെ പറഞ്ഞ് ഓരോന്ന് വിഷമിപ്പിക്കണ്ട, എത്രയും വേഗം ഈ കല്യാണം അങ്ങ് നടത്തിക്കാം. അപ്പം നന്ദിതയും പറയുന്നുണ്ട്, അതിനിടെ അത് ശരിയാ, പെട്ടെന്ന് കല്യാണം നടത്താം, ഇതിനിടയ്ക്ക് ഈ ദേവമംഗലത്തിൻ്റെ കാര്യം ഒന്നും എടുത്തിടണ്ട. അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം എന്നും പറഞ്ഞിട്ട് അച്യുതൻ പറയാം, പിന്നെ ധർമ്മ, നിൻ്റെ വല്ല അളിയൻ സ്നേഹമൊന്നും കരുതിയിട്ടേ കല്യാണമൊക്കെ ആയി കഴിയുമ്പോൾ അളിയനെ വിളിക്കണമെന്നുള്ള തോന്നലങ്ങ് മാറ്റി വെച്ചേരെ, കേട്ടല്ലോ. അതുകൊണ്ട് അവരെയൊന്നും ഇങ്ങോട്ട് കല്യാണമൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല, അതൊരു ഞങ്ങളിതിനകത്ത് കയറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ കല്യാണം നടക്കത്തില്ല, ഞങ്ങൾ ഒരിക്കലും അത് നടത്തേയില്ല എന്നിങ്ങനെ പറയുമ്പോൾ ധർമ്മനാകെ സങ്കടമായി. പിന്നെ ധർമ്മൻ എന്താ ചെയ്യണേ? ഉടനെ വീണ്ടും പറയുന്നുണ്ട്, പിന്നെ നീ ഇങ്ങനെ അവനെ വിളിക്കാന്നുള്ള തീരുമാനമാണെങ്കിൽ ഉറപ്പായിട്ടും നീ വീണ്ടും കെട്ടാച്ചരക്കായിട്ട് ഇവിടെ നിൽക്കും, മനസ്സിലായോ? ഇതിപ്പം നമ്മുടെ ഒരു ഔദാര്യം കൊണ്ടാണ് നീ ഇപ്പം ഒരു കുടുംബജീവിതത്തിലേക്ക് പോകുന്നത്. അതും കൂടെ കേട്ടുകഴിയുമ്പോൾ ധർമ്മൻ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം ഇട്ടിട്ട് എണീറ്റങ്ങ് പോവാ. അപ്പം ആനന്ദം ചോദിക്കണേ, എന്താടാ കഴിച്ചില്ലേ നീ, കഴിക്കാതെ എവിടെ പോവാ? ആ ചേട്ടാ അതെ, എനിക്ക് ഭിക്ഷ തരുന്നതല്ലേ, വയറ് നിറച്ച് കഴിക്കാൻ പാടില്ല, മതി എന്ന് പറഞ്ഞ് എണീറ്റ് പോവാട്ടോ സങ്കടത്തോടു കൂടി. അപ്പം ഇന്ദിരാമ്മ തൊട്ട് പിറകെ കൈ കഴുകിയിട്ട് പോവാ, നിങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുക, ഞാൻ അവനെ സമാധാനിപ്പിച്ച് വിളിച്ചുകൊണ്ട് പോരാം. അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ അച്യുതനോട് പറയുന്നുണ്ട്, എന്തായാലും പറഞ്ഞു ഇച്ചിരി കൂടിപ്പോയി, ഇത്രയൊന്നും പറയണ്ടായിരുന്നു എന്നിങ്ങനെ പറയാട്ടോ. പാവം. അത് കഴിഞ്ഞിട്ട് ദേവമംഗലത്തും ദേവി ഉൾപ്പെടെ ബാക്കി എല്ലാവർക്കും സങ്കടവും കരച്ചിലും ഒക്കെയാണ്. അപ്പം മീനാക്ഷിയും സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ദേവി ചോദിക്കുന്നത്, എന്തിനാ ഈ അച്ഛൻ ഇങ്ങനെ മാമനെ അടിച്ചിറക്കി വിട്ടത്? ഇന്നലെ വരെ സന്തോഷിച്ചും ചിരിച്ചും കളിച്ചും ഒക്കെ ഇരുന്നതല്ലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മാമൻ ഇപ്പം എവിടെയാ? പാവം, എന്തിൻ്റെ പേരിലാ ഈ അച്ഛൻ, എന്തിൻ്റെ പേര് എനിക്ക് മനസ്സിലാവണില്ല അച്ഛൻ എന്തിനിങ്ങനെ ചെയ്യുന്നത്? അച്ഛൻ എന്താ വട്ടുണ്ടോ? അച്ഛൻ്റെ ഭാഗം മാത്രം എന്തെങ്കിലും ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും വിളിച്ച് പറയുക, ആരെങ്കിലുമൊക്കെ അടിച്ചിറക്കി വിടുക, പറഞ്ഞിടുക, എന്ത് സ്വഭാവം? നമുക്കൊന്നും മനസ്സില്ലെന്നാണോ വിചാരം? ഇവിടെ പെണ്ണുങ്ങളൊക്കെ ഞങ്ങളൊക്കെ എന്തോരം വിഷമിക്കുക. മീനാക്ഷി നിനക്കൊന്നും പറയാനില്ലേ, നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണത് എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, എന്റെ ചേച്ചി, ഇവിടെ ആർക്കും പെണ്ണുങ്ങളെക്കുറിച്ച് ഒരു ചിന്തയില്ല. ഈ ഒരു സംഭവങ്ങളുണ്ടായപ്പോൾ ആരെങ്കിലും വന്നോ ഞങ്ങളൊന്ന് ആശ്വസിപ്പിക്കാൻ? അവർ വിഷമിക്കല്ലേ, ഞങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾക്ക് സങ്കടമായോ എന്നൊക്കെ ചോദിക്കും. ആരെങ്കിലും ചോദിച്ചോ? ഒന്നുമില്ലല്ലോ. ഞങ്ങൾക്ക് എന്താ മനസ്സില്ലേ, ആ മനസ്സെന്താ വേദനിക്കില്ലേ എന്ന് പറഞ്ഞ് മീനാക്ഷി അങ്ങ് സ്വയം പറഞ്ഞ് കരയാട്ടോ. പാവം മാമൻ എന്ത് തെറ്റ് ചെയ്തിട്ട്? അല്ലെങ്കിലും ഈ ആണുങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, പെണ്ണുങ്ങൾ അവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണെന്നും അവരുടെ ഇമോഷൻസ് മാത്രം കൊണ്ട് നടക്കുന്നവരാണെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളവരാണെന്നും ഒക്കെ. പെണ്ണുങ്ങളുടെ വികാരങ്ങളും വിചാരങ്ങളും വേദനകളും മനസ്സിലെ സങ്കടങ്ങളും ഒന്നും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ അവർക്കൊന്നും ആവില്ല.
എന്തു മനുഷ്യനായത് എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടങ്ങ് പൊട്ടിക്കരയുക കേട്ടോ. പാവം, ആരും വന്നൊന്ന് സമാധാനിപ്പിക്കാനുള്ള വേദനയാണ്. അങ്ങനെ ദേവി ഓടിപ്പോയി മീനാക്ഷിയെ കെട്ടിപ്പിടിക്കുക. അങ്ങനെ നമ്മുടെ മിത്രേനെയും അനിമോളെയും ഒക്കെ ദേവി ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, സാരില്ല, ചേർത്ത് പിടിക്കാനും ആശ്വസിക്കാനൊക്കെ നമുക്ക് നമ്മളുണ്ടല്ലോ, വാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുക കേട്ടോ. ആ ഒരു സങ്കടം മാറ്റാനായിട്ട് അന്ന് രാത്രി തന്നെ ഫുഡ് കഴിക്കാനായിട്ട് അവരും അവിടെ ടേബിളിൽ വന്നിരിപ്പുണ്ട്. ഗോമതി ഒഴിച്ച് ബാക്കി എല്ലാവരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരും കഴിക്കണില്ല, അമ്മ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ദേവി പോയി വിളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേവി ചെന്ന് വിളിച്ചിട്ടും വന്നിട്ടില്ല ഗോമതി. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്തേ ഗോമതി? ആ ബാലച്ച, അത് അമ്മയ്ക്ക് ആഹാരം വേണ്ടെന്നാ പറയണത്. അത് കേൾക്കുമ്പോൾ ബാലനൊരു സങ്കടമാവണം കേട്ടോ. അങ്ങനെ ഇതാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.